ഞങ്ങളുടെ കോംബോ ഭയങ്കര വർക്കൗട്ട് ആയിട്ടുണ്ട്.
ആരാ മനസ്സിലായില്ല?
എന്തിനാണ് ആൾക്കാർ ഇത്ര അധികം മെസ്സേജ് അയച്ചിട്ട് ഇവരുടെ ഒരു ഇന്റർവ്യൂ എടുക്കുകയോ എടുക്കുമോ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണേന്ന്. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് നമ്മുടെ സ്വന്തം Alin jose Pereira. എങ്ങനെ അലന്റെ ഡയറക്ടറാണോ അലന്റെ നടനാണോ അടിപൊളിയായിട്ട് തോന്നിയത്?
പ്രൊഡ്യൂസർ.
ആ ബെസ്റ്റ്.
എടാ, നീ പ്രൊഡ്യൂസർ കൂടിയാണോ?
ആ ഷോർട്ട് ഫിലിമൊക്കെ ചെറുതായിട്ടൊക്കെ.
അപ്പൊ ഈ പൈസ എങ്ങനെ
കിട്ടുന്ന പൈസ വരുമാനം വെച്ച് ഒരു ദിവസം പതിമൂവായിരം വരെ. പതിമൂന്ന്
നീ എൻ്റെ അടുത്ത് പൈസയുടെ കണക്ക് പറയുമ്പോ ദൈവത്തോട് നോക്കി കണ്ടും പറയണം. ഫോട്ടോ പോയിട്ട് പൊളിക്കുക എല്ലാവരെയും പോലെ, എല്ലാ കൊച്ചിക്കാരെ പോലെ.
കാര്യത്തിൽ റിസ്ക് ആണ്.
നീ എന്തിനാ റിസ്ക് എടുക്കണേ?
ഫെയിം ഉള്ളതുകൊണ്ട് ആൾക്കാരുടെ ഒരു പ്രതി
എന്താ പ്രൊഫഷൻ? എന്താ?
ഞാൻ ഡോക്ടറാ.
ഡോക്ടറാണ്. ഇപ്പോഴും പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ?
ആ, ഉണ്ട്.
ഏത് ഏത് സെക്ഷനാണോ നോക്കുന്നത്?
സൈക്കാട്രി.
സൈക്കാട്രിയാണ്. അടിപൊളി.
അത്
നമുക്ക് ചെറിയൊരു ടാസ്കിലേക്ക് പോയാലോ? അല്ല, റെഡിയാണോ?
റെഡിയാ.
അപ്പൊ തുടങ്ങാം അല്ലേ?
ഒന്നും കൂടി ചിരിച്ചേ. കഴിഞ്ഞു സുഹൃത്തുക്കളെ, ഇതെന്താന്ന് എനിക്ക് പോലും മനസ്സിലായിട്ടില്ല. ഓക്കെ, ഞാനും തോറ്റു. പറയൂ, എന്താണ് ഉത്തരം?
മങ്കിപെൻ.
കൊണ്ടുപോടാ, ഒലക്ക് കൊണ്ടുപോവാ. നവരസങ്ങൾ എന്തൊക്കെയെന്നറിയാമോ?
ശൃംഗാരം, കരുണം, ഹാസ്യം, ഭയാനകം, ബീഭത്സം.
ആരാ ആരാന്ന്?
ഞാൻ ഒരു വഴിപോക്കൻ.
ഇത് വഴിപോക്കാനുള്ള സ്ഥലമല്ല.
ആശ്രയിക്കാൻ നമ്മളാരാണാവോ?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.